Stop recording.
ചെറിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജാട്ടോ. അത്ര വലുതൊന്നല്ല, വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ഏരിയ സൈലന്റാണ്, ലേശം ചൂടാണ്. വാഴാനി എന്നാണ് സ്ഥലത്തിന്റെ പേര്. വടക്കഞ്ചേരിക്ക് അടുത്താണ്, തൃശ്ശൂർ വടക്കഞ്ചേരിക്ക് അടുത്താണ്. ഏതാണ്ട് തൃശ്ശൂരിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ ദൂരമൊക്കെ ഉണ്ടാവുള്ളൂ. അത്ര ചെറിയ ദൂരത്തിലുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ സ്ഥലം രസമാണ് കേട്ടോ. താഴെ വെള്ളമൊക്കെ ഉണ്ട്, ചെറിയ ജലാശയമാണ്. ഡാമുണ്ട് ഇവിടെ, ഡാമിലേക്ക് പോകുന്നേ ഉള്ളൂ. നമുക്ക് വേഗം ഒന്ന് നടന്നു നോക്കാം. ഇത്രയേ ഉള്ളൂ.